നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
അധ്യാപനത്തിനൊപ്പം മോഡലിംഗിലും തിളങ്ങുന്ന tirur താനാളൂരിലെ ഷാനിക്കിന് പുതിയൊരു പൊൻതൂവൽ കൂടി. ഒഡീഷയിൽ നടന്ന മിഷൻ ഡ്രീംസ് മിസ്റ്റർ ഇന്ത്യ 2024 സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് താനാളൂർ പകര സ്വദേശിയായ എ ഷാനിക്ക് പുതിയ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. നവംബർ 11, 12 തീയതികളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ 26 മത്സരാർത്ഥികളെ പിന്നിലാക്കിയാണ് ഷാനിക്കിന്റെ ഈ നേട്ടം. 2021 മുതൽ മോഡലിംഗ് രംഗത്ത് സജീവമായ ഷാനിക്ക് മുമ്പും ബ്യൂട്ടി പേജന്റ് ടൈറ്റിൽസിൽ വിജയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവുമധികം സൗന്ദര്യ മത്സരങ്ങൾ വിജയിച്ച ഇന്ത്യക്കാരൻ എന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് 2022-ൽ ഷാനിക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സൗന്ദര്യ മത്സരത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് വിജയിച്ച വ്യക്തിയെന്ന നിലയിൽ നിരവധി പുരസ്കാരങ്ങളും അവാർഡുകളും ഷാനിക്കിനെ തേടിയെത്തിയിട്ടുണ്ട്. നേരത്തെ Mister India, Mister Kerala, Mister Chennai, Mister Thrissur പട്ടങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. പകരയിലെ ഹംസഹാജി ഖദീജ ദമ്പതികളുടെ ഏറ്റവും ഇളയ മകനായ ഷാനിക്ക് കുറ്റിപ്പുറം MES engineering college architecture ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഷാജിമോൾ, ഷായിദ, ഹസ്കർ അലി, ഷംല എന്നിവർ സഹോദരങ്ങളാണ്. Editor live, Tanalur.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് ഓൾമോസ്റ്റ് എല്ലായി.
മോളെ, എല്ലായോ?
ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.